നമസ്കാരം. പെൻഷനുമായി ബന്ധപ്പെട്ട വാർത്തയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ജഡ്ജിമാർക്ക് മൂന്ന് ശതമാനം ക്ഷാമബത്ത അനുവദിച്ച് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ. ഇതോടെ ജഡ്ജിമാരുടെ ക്ഷാമബത്ത അൻപത് ശതമാനത്തിൽ നിന്ന് അൻപത്തി മൂന്ന് ശതമാനമായി ഉയർന്നു. അനുവദിച്ച മൂന്ന് ശതമാനം ക്ഷാമബത്തക്ക് ജൂലൈ മാസം മുതൽ പ്രാബല്യമുണ്ട്. ജൂലൈ മുതലുള്ള കുടിശ്ശിക പണമായി നൽകുമെന്നും ഈ മാസം പതിനൊന്നിന് ധനവകുപ്പിറക്കിയ ഉത്തരവ് വ്യക്തമാക്കുന്നു. വിരമിച്ച ജഡ്ജിമാർക്ക് മൂന്ന് ശതമാനം ക്ഷാമ ആശ്വാസവും അനുവദിച്ചിട്ടുണ്ട്. ഇവർക്ക് ജൂലൈ മുതലുള്ള ക്ഷാമാശ്വാസ കുടിശ്ശിക പണമായി നൽകും. ജീവനക്കാർക്കും പെൻഷൻകാർക്കും ആറ് ഗഡു ക്ഷാമാശ്വാസവും ക്ഷാമബത്തയും നൽകാനുണ്ട്. പത്തൊൻപത് ശതമാനമാണ് കുടിശ്ശിക. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരി മുതലുള്ള ക്ഷാമബത്തയും ക്ഷാമാശ്വാസവും ജീവനക്കാർക്കും പെൻഷൻകാർക്കും കുടിശ്ശികയാണ്. ഇതോടൊപ്പം തന്നെ സർക്കാരിന്റെ സാമൂഹിക സുരക്ഷാ kshemanidhi പെൻഷൻ കൈപ്പറ്റുന്ന അറുപത് ലക്ഷത്തോളം വരുന്ന ഗുണഭോക്താക്കൾക്ക് പെൻഷൻ തുകയുടെ വിതരണം വീണ്ടും ആരംഭിച്ചു. തുക എത്തിച്ചേർന്നിട്ടില്ലാത്ത ഗുണഭോക്താക്കൾക്ക് വിതരണം വീണ്ടും സജീവമാക്കും. ഇരുപത്തിയാറ് ലക്ഷത്തോളം വരുന്ന ഗുണഭോക്താക്കൾക്ക് ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് നേരിട്ടും ഇരുപത്തിനാല് ലക്ഷത്തോളം വരുന്ന ആളുകൾക്ക് സഹകരണ സംഘം ഉദ്യോഗസ്ഥർ വഴി കൈകളിലേക്കും തുക എത്തിച്ചേരും. നേരത്തെ വിതരണം ചെയ്ത തുകയിൽ കേന്ദ്രവിഹിതം എത്തിച്ചേരാത്തവർക്ക് ആ ഒരു തുകയുടെ വിതരണവും നിലവിൽ ആരംഭിച്ചിട്ടുണ്ട്. മുൻപ് വിതരണം ആരംഭിച്ച തുക എത്തിച്ചേരാത്തവർക്ക് ആ ഒരു തുക കൂടി ചേർത്ത് മൂവായിരത്തി ഇരുന്നൂറ് രൂപയായിരിക്കും അക്കൗണ്ടുകളിൽ എത്തിച്ചേരുക. വരും ദിവസങ്ങളിലെ ഇൻഫോർമേറ്റീവായ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.